ഇതാണ് ഏഞ്ചലിൻ്റെ മുട്ടയാണ്, കാണുന്നുണ്ടോ? ഇതിലാ കളർ മാറിയത് വിരിയാത്ത മുട്ടയാണ് കേട്ടോ.
വിരിയാത്ത മുട്ട, വിരിയണ മുട്ട അല്ലേ?
ആ, മറ്റേത് വിരിയണതാണ്. ഇന്നൊരു ദിവസം മൂന്നെണ്ണം ഇന്ന് മുട്ടിട്ടുണ്ട്.
മുട്ടിട്ടുണ്ട്. എത്ര ദിവസം കഴിയും വിരിഞ്ഞ് വരാൻ?
അതായത് 2-3 ദിവസം കഴിയും.
3 ദിവസം കഴിയില്ലേ?
ആ, അവർ ഇണ ചേർന്ന് നമുക്ക് കാണാം.
മുട്ട ഇടും. അത് ശരി. ആ ആ ആ ആ ആ ആ
അതാ അങ്ങനെയാണ് അവരുടെ പരിപാടികളൊക്കെ, ഇണ ചേരൽ.
ഓ
എന്നിട്ടും അച്ഛൻ്റെ ശ്രദ്ധയാണ്, ഭയങ്കര ശ്രദ്ധയാണ്.
ഓ നമ്മളെ ബ്രാലൊക്കെ കൊണ്ടുപോകണ പോലെ തന്നെ അല്ലേ?
ഭക്ഷണം കൂടി കഴിക്കില്ല അച്ഛൻ, ഭക്ഷണം കൂടി കഴിക്കാതെ കൊണ്ടെടുക്കുക.
കുട്ടികളെ.
Hello, good evening. Ratheesh Parappanangadi കേട്ടോ. വെറൈറ്റി മീൻ ബ്രീഡ് എടുക്കുകയാണ്. അതായത് ഏഞ്ചലും ഫൈറ്ററും മാത്രമാണ് ഇവർ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നമ്മളെ നാട്ടിൽ തന്നെ പരപ്പനങ്ങാടി നെടുവ കോവിലക റോഡിലാണ് കേട്ടോ ഈ ഫാം സ്ഥിരീകരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് എത്ര മീൻ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ചെയ്യാം. പിന്നെ നമുക്കിവിടെ വന്നെല്ലാം പരിചയപ്പെടാം, എങ്ങനെ ബ്രീഡ് എടുക്കുക, കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽ ഇവിടെ ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഫൈറ്റർ ഇത്ര പ്രായമാവുന്ന സമയത്ത് ഓരോന്നിനും ഓരോ കുപ്പിയിലേക്ക് മെയിലും ഫീമെയിലും തിരിച്ചിടുന്ന ഒരു വ്യൂ ആണ്. ഇവിടെ കാണേണ്ട കാഴ്ചകൾ തന്നെ കേട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. അതായത് നമ്മളിപ്പോൾ പ്ലാറ്റി, അതുപോലെ ഗപ്പി, അതുപോലെയല്ലേ നമ്മളിതുവരെ കണ്ടിട്ടുള്ളൂ. ഇതങ്ങനെയൊന്നുമല്ല, ഒക്കെ വെറൈറ്റി വെറൈറ്റി ഓരോ സെറ്റാക്കിയിട്ട് ഒരു 2 മണിക്കൂർ നമുക്ക് പഠിക്കാൻ തന്നെ ഉണ്ട് ഇവിടെ. അതെങ്ങനെ ബ്രീഡ് ചെയ്യിക്കാം, മെയില് ഫീമെയിൽ എങ്ങനെ ഇടാം, എത്ര ദിവസം, അങ്ങനെ തുടങ്ങി നമുക്കിവിടെ വന്നാൽ ഒരുപാട് പഠിക്കാനുണ്ട്. പുതുതായിട്ട് മീനൊക്കെ വളർത്തുന്ന ആളുകൾ, അതായത് ഫൈറ്ററും ഏഞ്ചലുമാണ് ഇവിടെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ആ കുഞ്ഞുങ്ങളെ കണ്ടോ, ഓരോ ടൈമാവണ കുഞ്ഞുങ്ങളാണ് അതൊക്കെ. നിങ്ങൾ കാണുന്നുണ്ടാവുമായിരിക്കും കണ്ടോ, ചെറിയ കുട്ടികളായിട്ട് ഓരോ ബാച്ച് ബാച്ച് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടുകയാണ്. ശരിക്കും നമ്മൾ കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് ഇതൊക്കെ. അവർക്ക് കണ്ടോ, മുട്ടടാനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മരം വെക്കുന്നു, ആ മരത്തിന് ഫ്ലൈവുഡിൻ്റെ അവിടെ അവർ മുട്ടയിടും. ഓരോ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. 5-6 സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കാണേണ്ട ലോകം തന്നെയാണ്. നമുക്കൊരു കൗതുകം തോന്നും കണ്ടു കഴിഞ്ഞാൽ, അത്രയും വെറൈറ്റി ആയിരുന്നു. ഓരോന്നും ജോഡി സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്താണ് ഇതിലിട്ടിട്ടുള്ളത്. ഏഞ്ചലൊക്കെ കണ്ടോ നിങ്ങൾ, അതേപോലെ തന്നെ ഫൈറ്ററും അതുപോലെ തന്നെ ഫുൾ സെറ്റാണ്. ഇതൊക്കെ അവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി വെച്ച് കൊടുത്തതാണ്. ഓരോ ജോഡി ഓരോന്നും വെറൈറ്റികളാണ്, ഓരോന്നിനും ഓരോ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ വീഡിയോയിൽ ലാസ്റ്റിലേക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവരെ ഫുൾ ഫാം തന്നെ ഉണ്ട് വ്യത്യസ്തപരമായിട്ട് മറ്റുള്ള ഇതിൽ നിന്ന്. അപ്പോൾ നമുക്ക് നിങ്ങൾ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് കണ്ടതിന് ശേഷം വാങ്ങിക്കാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പഠിക്കാം. ഓരോ ബാച്ച് കുട്ടികൾ ഇറങ്ങി കഴിഞ്ഞാൽ എത്ര ടൈമാവും. പിന്നെ നമുക്ക് എല്ലാവർക്കും ഫൈറ്റർ ആണും പെണ്ണും കൂടി ഇട്ട് കഴിഞ്ഞാൽ തന്നെ അടിയാണ്, അതറിയില്ലേ. ഇവിടെ ആൺ ഫൈറ്ററാണ് കുഞ്ഞുങ്ങളെ നോക്കുക, പെൺ ഫൈറ്റർ മുട്ട ഇട്ട് വിരിഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, എത്രയാ അറിയോ, ഒക്കെ ബ്രീഡായിട്ട് മെയില് ഫീമെയിൽ മെയില് ഫീമെയിൽ തിരിച്ചു വെച്ചതാണ്. സെയിലിന് ഏകദേശം റെഡിയായി നിൽക്കുന്ന കാര്യങ്ങളാണ്.
പിന്നെ ഹോൾസെയിലായിട്ട് സെറ്റ് ചെയ്ത കുട്ടികളെ പിരിക്കുന്നതിൻ്റെ മുന്നിലുള്ള ബാച്ച് വേറെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെയാണ്, പരപ്പനങ്ങാടി കോവിലകം, അതായത് നെടുവ റോഡിൽ കോവിലകം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, variety colours, white, red, green, blue, mixed colours എല്ലാതും ഉണ്ട് ഇവിടെ. നമുക്ക് വന്നാലത് നിങ്ങൾക്ക് വന്ന് കണ്ടാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ മുട്ട ഇട്ട് കുഞ്ഞുങ്ങളെ വിരിയുന്നത്, മുട്ട, എല്ലാ കാര്യങ്ങളും നമ്മളെ സുനിയേട്ടൻ അതുപോലെ തന്നെ സാജേട്ടൻ ഇവർ നമുക്ക് കറക്റ്റ് ക്ലാസ് എടുത്ത് തരും. എങ്ങനെയാണത് വളർത്തേണ്ടത്, ഒരു ഫാം എങ്ങനെ കൊണ്ടുപോകണം. നമ്മൾ ഗപ്പി, പ്ലാറ്റി, റെഡ്, ബ്ലാക്കൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. അതുപോലെ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായതാണ് സംഭവം. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗം
ആ സുനേട്ട വരും.
ഇത്
നമ്മൾ
കൂടിയാണ്.
ഏഞ്ചലിൻ്റെ
ഏഞ്ചലല്ലേ ഇതിൽ മുട്ടിട്ടണേ.
നമുക്കിതാ ഇനി നോക്കാം.
ഇല്ല, മുട്ട ഇട്ട് മാറ്റിയിട്ടുണ്ട്, കാണിച്ചു തരാം.
ഓക്കെ,
ഇത് എന്ന് മുട്ടത്തെ മുട്ടയാണ് ഇത് കൊണ്ടുവച്ചാണ് ബ്രീഡിങ്ങിന്.
ഇതിനുള്ളിൽ കൊണ്ടുവച്ച് ഇട്ടതിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടേക്കേ.
മെത്തിലിൻ ബ്ലൂ ഒഴിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
ആ ആ ആ ഇളകണേ കുഴപ്പമില്ല.
ഇനി ഇല്ലില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഏഞ്ചലിൻ്റെ മുട്ടയാണ്, കാണുന്നുണ്ടോ?
ആ,
ഇതിലാ കളറ് മാറിയത് വിരിയാത്ത മുട്ടയാണ് കേട്ടോ.
വിരിയാത്ത മുട്ട, വിരിയണ മുട്ട അല്ലേ?
ആ മറ്റേത് വിരിയണതാണ്. ഇന്നൊരു ദിവസം മൂന്നെണ്ണം ഇന്ന് മുട്ടയിട്ടുണ്ട്.
മുട്ടിട്ടുണ്ട്. എത്ര ദിവസം കഴിയും വിരിഞ്ഞ് വരാൻ?
അത് 2-3 ദിവസം കഴിയും.
3 ദിവസം കഴിയില്ലേ?
ആ ഇത് വിരിഞ്ഞ കുട്ടികളാണല്ലോ. ഇതൊന്നും കാണുന്നില്ല, കുറച്ച് കുട്ടികളായിട്ടാണ്. ഇതിൻ്റെ കുട്ടികളാണ്, അതിൻ്റെ കുട്ടികളാണ്.
ഇതിപ്പോൾ എത്ര ദിവസമാണ് വിരിയാൻ?
3 ദിവസം.
3 ദിവസം അല്ലേ?
ആ ഇത് അതൊക്കെ ഏഞ്ചലിൻ്റെ തന്നെ ഓരോ ബാച്ചാണത്.
ആ ആ ആ ആ
ഇതിപ്പം എന്ന് വിരിഞ്ഞതാണ് 4:12 മുട്ടിട്ടാണ്.
4/12. അത് ശരി.
അതിൻ്റെ കുട്ടികളാണ് കാണുന്നത്.
ആ ഡേറ്റും കാര്യമൊക്കെ ഉണ്ടല്ലേ?
ഡേറ്റൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ട്.
ഏനെ
അല്ല, ഇത് ഒരു 2 മാസം കഴിഞ്ഞാലേ ആവുള്ളൂ, സെയിൽസിനാവുള്ളൂ.
ആവുള്ളല്ലേ?
ചെറുതാകുമ്പോൾ ആവുള്ളൂ.
ഏഞ്ചൽ എങ്ങനെ ചെയ്യണേ? അല്ല, ഏഞ്ചൽ
ഫൈറ്റർ ബ്രീഡിങ്ങിനിട്ടതാണ് ഇത്. ഇങ്ങനെയാണ് ബ്രീഡിങ്ങിനിടുക. അങ്ങനെയാണ് നാല്
ഫൈറ്ററിൻ്റെ ബ്രീഡിങ് നമ്മൾ പറഞ്ഞ കേട്ടോ, ആർക്കും അറിയാത്തൊരു സംഭവമാണ്.
ഇതാ ഇങ്ങനെയാണ് ആണിനും പെണ്ണിനും വേറെ വേറെ ഇട്ടിട്ടാണ്.
സെപ്പറേറ്റ് ഇടും.
ആ ആദ്യം ഇതാ പതക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അവിടെ പതക്കൂട. ഇതാ ആ ആയിക്കൂടെ.
ആ ആ ആ പതക്കൂടല്ലേ?
ഇനിയിപ്പം ഇന്ന് തുറന്ന് വിടും പെണ്ണിനെ ആണിൻ്റെ അടുത്ത്.
ഇത് എത്ര ദിവസം അങ്ങനെ ഇടണേ?
ആ ഒരു 2 ദിവസം ഇട്ടാൽ മതി.
2 ദിവസം ഇട്ടാൽ ആണുണ്ടാക്കണ പതക്കൂട്.
അതങ്ങനെ ആ അതെ അതെ, പെണ്ണിനെ ഇങ്ങനെ തുറന്ന് വിടുകയാണ് ചെയ്യുക.
ആ ആ
അപ്പോൾ ഇത് അങ്ങനെ തുറന്ന് വിടും.
ആ ആ ആ
ആ അപ്പം നാളെ അവർ മുട്ടയിടും.
നാളെ മുട്ടിടും. അത് ശരി.
ആ അവർ എണ്ണ ചേർന്ന് നമ്മൾ കാണാം. അതാ അങ്ങനെയാണ് അവരുടെ പരിപാടികളൊക്കെ, എണ്ണ ചേരൽ.
ആ ആ ആ ആ ആ ആ ഓ,
എന്നിട്ടും
എന്നിട്ട് ഇതിലേക്ക് ബ്രീഡാവൂലേ?
ആ ആ ആ ആ മുട്ട ഇട്ടിട്ട് ഇതെന്താ മുട്ടയിട്ട് താഴത്തുണ്ടാവും. ഇതൊക്കെ മുട്ടയിട്ട അതിൻ്റെ കുട്ടികൾ ചെറിയ കുട്ടികളുണ്ടല്ലേ, കഴിഞ്ഞ ആഴ്ച മുട്ടയിട്ടാണ്, മുട്ട വിരിഞ്ഞ്.
ആ ആ ഇത് കുട്ടികളല്ലേ? അപ്പോൾ അതിൽ അമ്മേനെ മാത്രം നിർത്തല്ല, അച്ഛൻ അച്ഛൻ നോക്കല, അമ്മേനെ ഒഴിവാക്കൂലേ?
അല്ല, അച്ഛൻ മാത്രം, അച്ഛനാ നോക്കുക, അമ്മേനെ ഒഴിവാക്കണം. അമ്മ മുട്ടയിട്ട് കഴിഞ്ഞാൽ പെണ്ണിനെ ഒഴിവാക്കണം.
ഒഴിവാക്കും. ഇതിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും അച്ഛൻ കൂടെ?
അച്ഛന് 3-4 സെറ്റാ മതി.
ഇട്ടാൽ മതി അല്ലേ?
ആ
ഓക്കെ.
അച്ഛൻ കുട്ടികളെ കാര്യമായിട്ട് ഇങ്ങനെ നോക്കി നോക്കി ആ, അതാ അച്ഛൻ്റെ ശ്രദ്ധയാണ്, ഭയങ്കര ശ്രദ്ധയാണ്.
നോക്കി നടക്കും. ആ ആ ഓ, നമ്മളെ ബ്രാലൊക്കെ കൊണ്ടുപോകണ പോലെ തന്നെ.
ഭക്ഷണം കൂടി കഴിക്കൂല അച്ഛൻ, ഭക്ഷണം കൂടി കഴിക്കാതെ തന്നെ കൊണ്ടുനടക്കും.
കുട്ടികളെ നോക്കി നടക്കൂലേ?
ഉം.
എത്ര കുട്ടികളുണ്ടാവും ഏകദേശമൊക്കെ?
ഭയങ്കരമായിട്ട്. ഒരു ബാച്ചില് എന്തായാലും 300 400ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവൂലേ?
മുഴുവൻ കിട്ടുമെന്നില്ല.
300-400 കുട്ടികളുണ്ടാവും.
ഉം.
ഇത് പിന്നെ തിരിക്കാനങ്ങനെ മെയിലും ഫീമെയിലും ഒക്കെ ആവണം, തിരിച്ചിടല്ലോ അല്ലേ?
അതൊക്കെ ആയാലും അവിടെ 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 ഇട്ടിട്ടാണ് ചെയ്യുക.
ഓക്കെ, ഈ ഡൗട്ടും കഴിഞ്ഞ്.
വേറെ സ്ഥലത്തുണ്ടാവും.
അത് കഴിഞ്ഞെന്ന് വെച്ചാൽ
ആ,
പിന്നെ ഫൈറ്റിങ് തുടങ്ങും.
ഫൈറ്റിങ് കൊടുക്കും അല്ലേ? അപ്പോൾ മെയിലും ഫീമെയിലൊക്കെ തിരിച്ച് ഒരുമിച്ചാണല്ലേ?
എല്ലാം ഒരുമിച്ചുണ്ട്, ഒരുമിച്ചുണ്ട്. അത് കുറച്ച് വലുതായി കഴിഞ്ഞിട്ട് ഇതിനൊക്കെ ചേഞ്ച് ചെയ്തിടും.
ചേഞ്ച് ചെയ്ത് കൊടുക്കും.
അങ്ങനെ ആകുമ്പോഴാണ് അവിടെ മറ്റേ നമ്മൾ മറ്റേ ബോട്ടിലാക്കി വെച്ചില്ലേ, ആ ലെവലിലേക്ക് മാറ്റിയേക്കുക.
വെച്ചുള്ളത് അല്ലേ? എത്ര മാസം കൊണ്ടാവും ഇത്?
ഏകദേശം ഒരു 4 മാസം എന്തൊക്കെയൊക്കെ.
4 മാസം അല്ലേ? അപ്പോൾ മെയിനായിട്ട് ഏഞ്ചലും
ഏഞ്ചൽ, ഫൈറ്റർ.
ഫൈറ്റർ അല്ലേ? ഷോപ്പിലേക്ക് കോഴിക്കോട് അങ്ങനെ കൊടുക്കലോ?
ആ, ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്.
ഹോൾസെയിലായി കൊടുക്കല്ലേ?
നമ്മൾ കഴിയുന്നതും റീറ്റെയിലായിട്ട് കൊടുക്കാറില്ല. റീറ്റെയിലായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവരെ ബാക്കിൽ നടക്കാൻ തന്നെ ടൈം ഒരുപാട് പോകും.
ഹോൾസെയിലായിട്ട്. അതെ, ഉണ്ടാവും.
പിന്നെ ഓൺലൈനിൽ ചെയ്യാറുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് കോൾ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് പറഞ്ഞു കൊടുത്ത് സാധനം പാക്ക് ചെയ്തിട്ട് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ട്.
വാട്സാപ്പിലല്ലേ? ഡെലിവറി ഉണ്ടോ? ഡെലിവറി ഉണ്ട്. അങ്ങനെ ഫ്രീ ഡെലിവറി ആണോ അല്ലെങ്കിൽ?
അല്ല, കൂടുതലുണ്ടെങ്കിൽ മാത്രം ഫ്രീ ഡെലിവറി ആക്കി.
ആ ആ ശരി, ഓക്കെ.
കുറച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെലിവറി ചാർജ് എക്സ്ട്രാ വാങ്ങും.
എക്സ്ട്രാ ആകുമല്ലേ? ഗപ്പി എത്ര ഐറ്റംസ് വരുന്നുണ്ട്?
കേരളത്തൊരു 4 ഐറ്റേ ഉള്ളൂ.
4 ഐറ്റം അല്ലേ?
ഞാൻ ഗപ്പീനെയല്ല കൂടുതലായിട്ട് നോക്കിയിട്ടുള്ളത്.
കോൺസെൻട്രേഷൻ ചെയ്യണം. ആ ആ ആ ഫൈറ്ററും.
ഏഞ്ചലും ഫൈറ്ററുമാണ് കാര്യമായിട്ടുണ്ടായിരുന്നത്.
ആ ആ അതെ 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 അതെ.
ഇനിയിപ്പം അവിടെ ഒരു സെക്ഷൻ തുടങ്ങുന്നുണ്ട് ഗപ്പീൻ്റെ മാത്രമായിട്ട്.
ഫൈറ്ററൊന്നും അപൂർവമാണ്. ഗപ്പീൻ്റെ അല്ലേ?
ഗപ്പി അതേമാതിരി നമ്മളെ റാം ഫിഷ് അങ്ങനത്തെ ഇതിൻ്റെ ഒരു ഇത് വേറെ തുടങ്ങുന്നുണ്ട്.
ആ ഹാ ഹാ തുടങ്ങണ്ടല്ലേ?
മീനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. ആ, ഇപ്പോൾ ഗ്രീനൊക്കെ ഉണ്ടല്ലേ? ഇതെന്താ പറയലിത്?
Glow fighter.
Glow fighter. Okay. ഇത് റേറ്റ് പ്രൈസ് നല്ല ഉണ്ടോ?
ആ, ആവറേജ് മറ്റേതിനെക്കാട്ടി കൂടുതലുണ്ട്.
ആ ആ പിന്നെ
ഇത് ഐറ്റം തന്നെയാണ്.
ഗ്ലോ ഫൈറ്റർ അല്ലേ? ഇതെങ്ങനെ ഹോൾസെയിലും എല്ലാം ഉണ്ടോ നിങ്ങൾ?
ആ, റീറ്റെയിലും ഉണ്ട്.
റീറ്റെയിലും ഉണ്ട്. ഇതെന്തായിട്ടോ?
ഇത് സാധാ നമ്മളെ ഫൈറ്റർ തന്നെ.
നോർമൽ ഫൈറ്റർ അല്ലേ?
Normal fighter.
നിങ്ങളിപ്പം ഫൈറ്ററും പിന്നെ അതാ വേറെ
ഫൈറ്ററുണ്ട്, ഗൗരാമിയുണ്ട്, ഏഞ്ചലുണ്ട്, പിന്നെ ഗപ്പിയുണ്ട്.
ആ.
ഈ സാധനങ്ങളാണ് കൂടുതലായിട്ടുള്ളത്.
കൂടുതലുള്ളത് അല്ലേ?
കാര്യമായിട്ടുള്ളത് മറ്റേ ഫൈറ്ററും പിന്നെ ഏഞ്ചൽ.
ഇതാണ് അടുത്ത ഡെലിവറിക്കായി നിൽക്കുന്ന ഗപ്പികൾ, ഫുൾ റെഡ്. അതിൽ കുട്ടികളെ തരം തിരിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ മൊത്തത്തിൽ. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പറൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട്, നമ്മളെ നാട്ടിൽ തന്നെയാണ്, പരപ്പനങ്ങാടി നെടുവ കോവിലകം. ഇതൊക്കെ ബ്രീഡിങ്ങിന് വെച്ചാ?
അതെ.
അത് ബ്രീഡിങ്ങിന് വെച്ചാട്ടോ ഗപ്പി. ഫുൾ വൈറ്റ് ആയിട്ടുള്ള ഫൈറ്റർ കേട്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഫുൾ വൈറ്റ് വെറൈറ്റി ഫൈറ്ററും ഏഞ്ചലും ഇവിടെ തന്നെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വലുതാക്കിയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ, കാഴ്ചക്കാരല്ല, ആവശ്യക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോരുന്നുണ്ട്.